നേരത്തെ ദർശനത്തിന്റെ ഭാഗമായി വരേണ്ട ഒരു കാര്യമായ ഭാഗം ഒഴിഞ്ഞുപോയി. അത് പാച്ചപ്പ് ചെയ്യാനുള്ള ഒരു ശ്രമം മാത്രമാണ്. ദാർശനിക ദുഃഖം യോഗസൂത്രത്തിൽ അങ്ങനെ വന്നുകൊണ്ട് ഈ ഭാഗം മാത്രം അടർത്തിയെടുത്ത് ഇങ്ങനെ ഇപ്പോൾ ഒരു പേര് കൊടുത്തതാണ്, ദാർശനിക ദുഃഖം യോഗസൂത്രത്തിൽ. അപ്പം ദുഃഖവും ദാർശനിക ദുഃഖവും തമ്മിലുള്ള വ്യത്യാസം എന്താ? ദുഃഖം ഇൻഡിവിജ്വലാണ്, ദാർശനിക ദുഃഖം കോമൺ ആണ്, അപ്ലൈസ് ടു ഓൾ. തന്നെ പറ്റിയുള്ള ദുഃഖമല്ല, താനടങ്ങിയ ജീവികുലത്തെ പറ്റിയുള്ള സമൂഹത്തെ പറ്റിയുള്ള ദുഃഖമാണ് ദർശനം നൽകുന്നത്. അപ്പം എനിക്കിവിടെ സുഖമാണ്, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഒരാൾ വന്നിട്ട് അല്പം നീങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കെന്താ തോന്നുക? ഞാനെന്തിനൊക്കെ സുഖത്തിലിരിക്കുന്നപ്പോൾ അങ്ങോട്ട് നീങ്ങിയിരിക്കുന്നു? ന്യൂട്ടന്റെ ചലന സിദ്ധാന്തം. അതുപോലെ നമ്മുടെ ഈ ജന്മം സുഖകരമാണെങ്കിൽ അല്ലെങ്കിൽ ആനന്ദകരമാണെങ്കിൽ നമ്മളെന്തിന് ഇനി ജനിക്കാതിരിക്കണം?
അതുകൊണ്ടാണ് കഷ്ടപ്പാടുകൾ.
അപ്പം ദുഃഖകര സുഖകരമല്ല ജീവിതം, ദുഃഖകരമാണ്. അത് എല്ലാ അർത്ഥത്തിലും അതെ. സാംഖ്യസൂത്രം ആരംഭിക്കുന്നത് തന്നെ ത്രിവിധ ദുഃഖ അത്യന്ത നിവൃത്തി അത്യന്ത പുരുഷാർത്ഥ എന്നും പറഞ്ഞുകൊണ്ടാണ്. മൂന്ന് ദുഃഖങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്: ആദിഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം. സാംഖ്യസൂത്രം നമ്മുടെ വിഷയമില്ലാത്തതുകൊണ്ട് അതിൻ്റെ കൂടുതൽ വശങ്ങളിലേക്ക് പോകണ്ട. കാരണം ദുഃഖത്തിനേക്കാൾ അതിനേക്കാൾ കൂടുതൽ ലളിതമായിട്ട് ആണ് യോഗസൂത്രത്തിലുള്ളത്. രണ്ടും കാര്യം ഒന്ന് തന്നെ. ഈ പ്രപഞ്ചമുണ്ടായത് പുരുഷനും പ്രകൃതിയും തമ്മിൽ ചേരുമ്പോഴാണ്.
പുരുഷനെന്ന് പറഞ്ഞാൽ ആരാണ് എന്ന എന്നതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് ഈ ദർശനത്തെ ലഘൂകരിക്കാൻ വളരെ സഹായിക്കും. സത്യം പറഞ്ഞാൽ നമ്മുടെ പരമ്പരാക്രമമനുസരിച്ച് ഈ ആറ് ദർശനങ്ങളെയും ഭൈരവാനന്ദ സ്വാമി വിശേഷിപ്പിച്ചത് ഷഡ്ദർശന മഹാകൂപങ്ങൾ എന്നാണ്. അതിൻ്റെ അകത്ത് പെട്ടവരാരും രക്ഷപ്പെട്ടിട്ടില്ല എന്ന് ചുരുക്കം. അതുകൊണ്ട് ദാർശനികതയ്ക്ക് ഹംസനെ സംബന്ധിച്ച് ദാർശനികത ഒരു വിഷയമേ അല്ല. എന്നാൽ ഒരു സൂത്രഗ്രന്ഥം ദർശന സഹിതം അവതരി അവതരിപ്പിച്ചിരിക്കയാൽ അതിൻ്റെ ദാർശനിക വശത്തെ അറിയേണ്ടത് അറിയേണ്ടത് നമ്മുടെ സ്വാധ്യായത്തെ സമ്പുഷ്ടമാക്കും. ഇന്നലെ ഞാൻ അനൗപചാരികമായിട്ട് പറഞ്ഞു, ലോകത്ത് പരിണാമ സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ചത് ചാൾസ് ഡാർവിൻ അല്ല എന്ന്. നേരത്തെ നമ്മുടെ പാലക്കാട്ടിലെ വാശിയോഗത്തിൻ്റെ സാറില്ലേ, ആ ദേവരാജൻ സാറ്, അദ്ദേഹം പറഞ്ഞു Patanjali പറഞ്ഞത് മനസ്സിൻ്റെ പരിണാമത്തെക്കുറിച്ചാണെന്നാണ്. ആ സാറിൻ്റെ പേര് വിട്ടു. അതിലെനിക്കുള്ള അറിവ് ഞാൻ പങ്കുവെക്കാം. യോഗസൂത്രത്തിൽ പരിണാമം എന്ന് ഉദ്ദേശിച്ചത് സ്ഥൂലവും സൂക്ഷ്മവുമായ പരിണാമത്തെക്കുറിച്ചാണ്. അത് വിഭൂതിപാദത്തിലെ മൂന്നാമത്തെ സൂത്രം തന്നെ ജാത്യന്തര പരിണാമ പ്രകൃതിയാപൂര, നാളെ അത് വിഷയത്തിലെടുക്കും, ഞാനിത് ഓർമ്മിക്കാൻ വേണ്ടി പറഞ്ഞു മാത്രം. പരിണാമമുണ്ട്. ഈ പരിണാമം വലിയൊരു ദുഃഖത്തിന് കാരണം. ഈ പരിണാമം എന്ന് പറയുമ്പോൾ നമ്മൾ ഡാർവിൻ്റെ കുരങ്ങിൽ നിന്ന് മനുഷ്യനുണ്ടായി എന്ന പരിണാമത്തെ അല്ല ഉദ്ദേശിക്കുന്നത്. എങ്കിലും പരിണാമത്തിൻ്റെ അടിസ്ഥാന തത്വം ഈ സൂത്രത്തിൽ വന്നിട്ടുണ്ട്. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആറു മാസം കഴിഞ്ഞാലുള്ള രൂപം വ്യത്യാസമുണ്ടാകും. മരണം വരെ ഇത് ചേഞ്ചിങ് ആണ്. ഈ പരിണാമത്തെക്കുറിച്ച് യോഗസൂത്രത്തിൽ പറയുന്നുണ്ട്. ഈ പരിണാമമല്ല മനുഷ്യൻ്റെ, അതായത് നമ്മൾ ഏറെക്കുറെ ചിത്തവൃത്തികളെല്ലാം നിലച്ച് സംയമസിദ്ധനായി നിന്നാൽ ആ ഒരവസ്ഥയിൽ യോഗിക്കുണ്ടാകുന്ന പരിണാമങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഒന്നും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഒരു അടയാളവാചകം പറയാം. വാൽമീകി മഹർഷി ഓർത്താൽ മതി, ഇനി ഞാൻ വിശദീകരിക്കണ്ടല്ലോ. പിന്നെ വാൽമീകി മഹർഷി മഹർഷി ഇത് ചെയ്തോ ഇല്ലയോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. സംശയം വേണ്ട, ഹംസമന്ത്രം, വാശിമന്ത്രം, രാമമന്ത്രം, പ്രയോഗത്തിൽ ഒരു വ്യത്യാസമില്ല.
മനുഷ്യനിൽ അന്തഃകരണ ശുദ്ധി ഉണ്ടാക്കുന്ന ഈ മഹാമന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ആന്തരികമായ അന്തഃകരണങ്ങളുടെ ശുദ്ധി, ആന്തരികമായ മാറ്റം നമ്മുടെ ബാഹ്യമായ മാറ്റത്തിലേക്ക് പ്രതിഫലിക്കും. ഒരാൾ ദുഃഖിതനായാൽ ദുഃഖം മുഖത്ത് കാണും, സന്തുഷ്ടനായാൽ സന്തുഷ്ടി മുഖത്ത് കാണും, ആനന്ദമത്തനായാൽ ആനന്ദം മുഖത്ത് കാണും. അത് സ്ഥൂലവും സൂക്ഷ്മവുമായിട്ടുള്ള നമ്മുടെ ശരീരധർമ്മത്തിൻ്റെ വിച്ഛേദിക്കാൻ പറ്റാത്തൊരു ബന്ധമാണ് അതിൻ്റെ കാരണം. അപ്പോൾ പരിണാമം എല്ലാ വസ്തുക്കളിലും ഉണ്ട്. യോഗിയെ സംബന്ധിച്ച് പരമാർത്ഥം അറിയാനുള്ള മേഖല അല്ലെങ്കിൽ ക്ഷേത്രം, അതാണ് ബെസ്റ്റായിട്ടുള്ള ടെക്നിക്കൽ ടേം. അവനവൻ്റെ ശരീരമാണ്. അതുകൊണ്ട് ആ ശരീരത്തിൽ വരുന്ന മാറ്റത്തെക്കുറിച്ചാണ് കൂടുതലും ചർച്ച ചെയ്തിട്ടുള്ളത്. പരിണാമം ദുഃഖം, പിന്നെ താപദുഃഖം, സംസാര ദുഃഖം, ഇങ്ങനെ മൂന്ന് ദുഃഖങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ദുഃഖം മാത്രമല്ല, നമ്മളകത്തിരിക്കുന്ന മൂന്ന് ഗുണങ്ങളുണ്ട്: സത്വം, രജസ്, തമസ്. ഇവ സ്വഭാവം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഭിന്നങ്ങളും വിരുദ്ധങ്ങളുമാണ്. നമ്മൾ സാത്വികനാകാൻ ശ്രമിച്ചാൽ തമസും രജസും വന്നിട്ട് ബുദ്ധിമുട്ടിക്കും. അതിൻ്റെ പ്രേരണയെ മറികടക്കണ നല്ല ഇച്ഛാശക്തി വേണം. ഒരു കഥ പറയാറുണ്ട്. ഒരു വ്യാപാരി ഒരു കൊടും കാട്ടിൽ അകപ്പെട്ടു പോയി. കാട്ടിലിങ്ങനെ ചുറ്റിത്തിരിഞ്ഞിട്ട് മൂന്ന് കൊള്ളക്കാരുടെ സങ്കേതത്തിൽ ഇങ്ങോട്ട് പെട്ടുപോയി. അപ്പോൾ ഒരു ഇര കിട്ടിയ സന്തോഷത്തിൽ ഈ വ്യാപാരിയെ ഇവർ ബന്ധനസ്ഥനാക്കി വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ കെട്ടഴിച്ചിട്ട് അതിലൊരാൾ പറഞ്ഞു, റീപ്ലൈ ചെയ്യണം. അപ്പൊ അതിലൊരു കൊള്ളക്കാരൻ ഈ വ്യാപാരിയെ എടുത്തു പോയിട്ട് പറഞ്ഞു, നമുക്കിവൻ്റെ കൈയും കാലും ഒടിച്ചിട്ട് കളയാം. അപ്പൊ വേറൊരു കൊള്ളക്കാരൻ പറഞ്ഞു, വേണ്ടെന്നേ, ഇവനെ തട്ടിക്കളയാം. മൂന്നാമത്തെ കൊള്ളക്കാരൻ പറഞ്ഞു, എന്തിനാ പാവല്ലേ, പൊയ്ക്കോട്ടെ, നമ്മളെ കാടിൻ്റെ അതിർത്തി കടത്തി വിട്ടേക്കാം ഇങ്ങനെ. അങ്ങനെ മൂന്നാമത്തെ കൊള്ളക്കാരനും വ്യാപാരിയും കൂടി കഥയും പറഞ്ഞ് നടക്കുകയാണ്. നടന്ന് നടന്ന് കാടിൻ്റെ അതിരിലെത്തി.
അപ്പോൾ കൊള്ളക്കാരൻ പറഞ്ഞു, ഇനി തന്നെ പോയിക്കോ, ഞാനങ്ങോട്ടില്ല. അപ്പോൾ ഇത്ര നേരം സഹായിച്ചു ചെയ്യുന്ന ഒരു നന്ദി പ്രകാശിപ്പിക്കണമല്ലോ. ഈ വ്യാപാരി പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൂടെ വരൂ, എൻ്റെ ആതിഥ്യം സ്വീകരിച്ചിട്ട് പോയാൽ മതി. അപ്പം കൊള്ളക്കാരൻ പറയാണ്, അവിടെ വന്നാൽ എൻ്റെ സ്വരൂപം കാണില്ല. കഥയുടെ സാരം പിടികിട്ടി എന്ന് വിചാരിക്കുന്നു. ഈ മൂന്ന് കള്ളന്മാർ മൂന്ന് ഗുണങ്ങളാണ്, സത്വം, രജസ്, തമസ്. ഈ ഇവരുടെ സാമ്രാജ്യത്തെ അതിക്രമിച്ച് ചെല്ലുന്നത് പുനരാവർത്തിയില്ലാത്ത അവസ്ഥയിലേക്കാണ്. ഗുണത്രയങ്ങളുടെ സാമ്യാവസ്ഥയിൽ നിന്ന് പ്രകൃതി ഉണ്ടായി. സാംഖ്യം പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ എവിടെ എത്തിപ്പെട്ടിരിക്കുന്നത്? അതുകൊണ്ട് ഈ കള്ളന്മാർ, മൂന്ന് കള്ളന്മാരും കടന്നിട്ട് നമ്മളെ നേരായ വഴിക്ക് ജീവിക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല. അതുകൊണ്ട് ഗുണവൃത്തി കൊണ്ടും പരിണാമ ദുഃഖം കൊണ്ടും താപദുഃഖം കൊണ്ടും, താപദുഃഖം എന്ന് പറഞ്ഞാൽ അല്ലാത്ത രീതിയിൽ നമ്മൾ അനുഭവിക്കുന്ന തപം, വിവേകികളെ സംബന്ധിച്ച് ഈ ലോകം മുഴുവൻ ദുഃഖമയമാണ്. ബുദ്ധൻ പറഞ്ഞത് അത് തന്നെയാണ്. ആ ദുഃഖത്തിന് പരിഹാരം തേടിയിട്ടാണ് ബുദ്ധൻ നടന്നത്. അപ്പൊ ഈ ദുഃഖം എന്ന് പറയുന്നത് നമ്മൾ അനുഭവിക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം സഞ്ചിത കർമ്മങ്ങളാണ്. കർമാശയത്തിലെ നമ്മുടെ സമ്പാദ്യങ്ങളാണെന്ന് നേരത്തെ പറഞ്ഞു, അതിന്റെ വിശദീകരിക്കുന്നില്ല. കുറേ ദുഃഖങ്ങൾ നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞു, അതിനെക്കുറിച്ചും ആലോചിക്കണ്ട. ഒരു കൂട്ടം ദുഃഖത്തിൽ നമ്മൾ കടിച്ചു വെച്ചിട്ടുണ്ട്, അത് മുഴുവൻ തിന്നണം. ഇനി കടിക്കാൻ കുറച്ച് ദുഃഖങ്ങളുണ്ട്, അതിനെ നശിപ്പിച്ചു കളയണം. എന്തായാലും പോയത് പോയി, കുറച്ച് കയ്യിലുണ്ടാകും, അതങ്ങനെ നിൽക്കട്ടെ, ഇനി വേറെ വേണ്ട. അതുകൊണ്ട് Patanjali സാധകനോട് പറഞ്ഞു, ഹേയം ദുഃഖമനാഗതം. സാധകന്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട വരാനിരിക്കുന്ന ദുഃഖങ്ങളെ ഇല്ലാതാക്കുക. ഒന്നുകൂടി സ്പഷ്ടമായി പറഞ്ഞാൽ സാധന കൊണ്ട് സഞ്ചിത കർമ്മങ്ങളെ നശിപ്പിച്ചു കളയുക, വാസനകളെ ഇല്ലാതാക്കുക. ഈ ദുഃഖത്തിനുള്ള കാരണം എന്താ? ബുദ്ധന്റെ ആറ് സത്യങ്ങളിലുള്ളതാണ് ദുഃഖകാരണം, ദുഃഖം, ദുഃഖകാരണം, ദുഃഖനിവാരണം, ദുഃഖനിവാരണ മാർഗം. അതിൻ്റെ ഫോട്ടോ കോപ്പിയാണ് പറയുന്നത്. ദുഃഖത്തിന്റെ കാരണം പ്രകൃതി പുരുഷ സംയോഗമാണ്. പ്രകൃതി എന്ന് പറയുന്നത് നമ്മുടെ യൂണിവേഴ്സ് അല്ലെങ്കിൽ ബ്രഹ്മാണ്ടം അല്ല. എന്നാൽ അല്ലെന്ന് തീർത്ത് പറയാൻ വയ്യ. പുരുഷൻ എന്ന് പറയുന്നത് തൽക്കാല സൗകര്യത്തിന് വേണ്ടി നമ്മളുള്ളിൽ നമ്മളെ സദാ നിയന്ത്രിക്കുന്ന ഒരു ബോധം എന്ന് ഭാവിച്ചാൽ മതി.
ഞാനീ എത്ര തവണ വട്ടം കറങ്ങിയിട്ടും എൻ്റെ മനസ്സിൽ അങ്ങനെ വരുന്നുള്ളൂ ഈ പുരുഷൻ എന്നതാന്നുള്ളത്. ഇനി വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവ കാഴ്ചപ്പാടും പറയാണ്ടെങ്കിൽ പറയാം, നമുക്ക് അങ്ങനെ പേര് മാറ്റും ചെയ്യാം. അപ്പൊ ഈ ബോധം, ഈ ബോധത്തിന് മറ്റൊരു സവിശേഷത പറഞ്ഞിരിക്കുന്ന ബോധം നിശ്ചലമാണ്. അല്ലെങ്കിൽ വേദാന്തികളെ സാംഖ്യന്മാരെയും യോഗികളെയും ചീത്ത പറയാൻ വേണ്ടി ഇവരുടെ പുരുഷൻ ഉദാസീനനാണെന്നാണ് പറഞ്ഞത്. ഈ പുരുഷന്റെയും ഭോഗസുഖങ്ങളായിട്ടുള്ള പ്രകൃതിയുടെയും മധ്യത്തിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഘടകമാണ് മനസ്സ്. ഈ മനസ്സിൽ പുരുഷന്റെ നിഴൽ പതിയുമ്പോൾ ആ മനസ്സാണ് ഭോഗങ്ങൾ അനുഭവിക്കുന്നത്. ഭോഗങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയാൽ ഒരിക്കലും ശാശ്വതമായ സുഖമുണ്ടാവില്ല. പ്രസിദ്ധമായൊരു കഥ പറയാറുണ്ട്, ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി പറയുന്ന കേട്ടോ, കാര്യമായിട്ടൊന്നുമില്ല. നമ്മളെല്ലാം നമ്മളെ ജീവിതത്തിൻ്റെ നല്ല കാലത്തിൽ പ്രണയമൊക്കെ കൊണ്ടു നടന്നിട്ടുണ്ടാവും. അങ്ങനെ പ്രണയിച്ച് വിവാഹം കഴിച്ചിട്ടുള്ള മിഥുനങ്ങൾ ആ മധുവിധു കാലത്ത് നമ്മളെ കോഴിക്കോട് കടപ്പുറത്ത് കാറ്റാടി മരത്തിൻ്റെ ചോട്ടിൽ ഇരുന്നിട്ട് ഒരു പൗർണമി നാളിൽ നിലാവിനെയും ചന്ദ്രനെയും മേഘങ്ങളെയും ഇങ്ങനെ ആസ്വദിക്കുകയാണ്. അവരിവിടെയൊന്നല്ല, ഏതോ ലോകത്താണ്. തിരമാല വരുന്നതും കാറ്റടിക്കുന്നതും തെരുവുകൾ വിജനമാകുന്നതൊന്നും അവരറിയുന്നില്ല. അങ്ങനെ നിലാവ് ഇങ്ങനെ പരന്നു നിൽക്കുമ്പം കുറച്ച് വലിയൊരു കാർമേഘം വന്ന് ചന്ദ്രനെ അങ്ങോട്ട് കവർ ചെയ്തപ്പം നിലാവ് മങ്ങി. അപ്പോൾ കാമുകി അല്ലെങ്കിൽ ഭാര്യ നവവധു ഭർത്താവിനോട് ചോദിച്ചു, അതെന്താ പറ്റി, എന്തു പറ്റി ഈ നിലാവിന്? അപ്പം ഭർത്താവ് പറയാണ്, നമ്മുടെ പ്രണയം കൊണ്ട് അസൂയ കൊണ്ട ചന്ദ്രൻ മേഘപാളികളിൽ മുഖം പൂഴ്ത്തിയതാണ്. കാലം കുറേ കടന്നുപോയി. ഇവർക്ക് രണ്ടു മൂന്ന് മക്കളൊക്കെയായി. കുട്ടികൾ ഇത്തിരി വലുതായപ്പം അച്ഛനോടും അമ്മയോടും പറഞ്ഞു, അച്ഛൻ നമുക്ക് ബീച്ചിൽ പോകണം കേട്ടോ. അങ്ങനെ ഈ അച്ഛനും മക്കളും അതേ പൗർണമി നാളിൽ അതേ കാറ്റാടി മരത്തിൻ്റെ ചുവട്ടിലിരുന്നു. കുട്ടികൾ അവിടുന്ന് അർമാദിച്ച് കളിക്കുന്നുണ്ട്. ഒരു മരത്തിൻ്റെ ഇപ്പുറത്ത് ഭാര്യ, ഇപ്പുറത്ത് ഭർത്താവ് ഇരിക്കുന്നുണ്ട്. അന്നത്തേതുപോലെ തന്നെ കാർമേഘം വന്ന് ചന്ദ്രനെ മൂടി. ഭാര്യ പഴയ ചോദ്യം ആവർത്തിച്ചു, ഈ നിലാവിനെ എന്തു പറ്റി? വെട്ടിക്കഴുതേ, അത് കാർമേഘം വന്ന് ചന്ദ്രനെ മൂടിയ നിനക്ക് മനസ്സിലായില്ലേ?
സുഖത്തിൻ്റെ അവസാനം ദുഃഖമാണ്. അപ്പൊ ഇതിനെ മറികടക്കാനുള്ള ഉപായം, അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഈ ഒരു ഈ പ്രപഞ്ചത്തിലെ ഈ രഹസ്യം, ഈ ദാർശനിക ദുഃഖത്തെ മനസ്സിലായതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ ഈ വഴി തേടി വരുന്നത്. അപ്പൊ ഇതിനുള്ള ഇതിനുള്ള ഉപായമാണ് യോഗമാർഗം പറയുന്നത്. അപ്പം ദുഃഖത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് യോഗസൂത്രത്തിൽ പറയുന്ന ആ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ പ്രകൃതിയും പുരുഷനും സംയോഗം ഉണ്ടാകുകയും ഈ പ്രപഞ്ചം ഉണ്ടാകുകയും ചെയ്യുന്നു പറയുന്നു. ഈ പ്രപഞ്ചത്തിലാണ് ഈ പ്രാപഞ്ചിക ദുഃഖം മുഴുവൻ അടങ്ങിയിരിക്കുന്നത്. എന്നാലോ ഈ പ്രകൃതിയെ നമ്മൾ ദുഃഖപൂർണമാണ് എന്ന് പറഞ്ഞ് പൂർണ്ണമായി നിരാകരിക്കുന്നത് യുക്തിസഹമാണോ? സാംഖ്യന്റെയും യോഗിയുടെയും പ്രായോഗികമായൊരു കാഴ്ചപ്പാടാണ്? ഒരിക്കലുമല്ല. സത്വര രജ സ്തമോ ഗുണങ്ങളിൽ നിന്ന് സ്ഥൂലേന്ദ്രിയങ്ങളോടും സൂക്ഷ്മേന്ദ്രിയങ്ങളോടും കൂടി ഉരുത്തിരിഞ്ഞ ഈ പ്രകൃതി പുരുഷന് വേണ്ടി ഉണ്ടായിട്ടുള്ളതാണ് എന്നാണ് യോഗദർശനം. അത് ഭോഗത്തിനും അപവർഗത്തിനും വേണ്ടിയുള്ളതാണ്. Patanjali സൂത്രരൂപത്തിൽ പറഞ്ഞു, പ്രകാശക്രിയാസ്ഥിതിശീലം ഭൂതേന്ദ്രിയാത്മകം ഭോഗാപവർഗാർത്ഥം ദൃശ്യം. ദൃശ്യം എന്ന് പറഞ്ഞ പ്രകൃതി. ഞാൻ പറഞ്ഞു വന്നത് ഈ സൂത്രം നിസ്സാരക്കാരനല്ല, ഇതിൽ വലിയൊരു മെസ്സേജ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ കുടുംബകലഹം ഉണ്ടായിട്ട് ഭർത്താവ് ഭാര്യനോട് പിണങ്ങിയിട്ട് ഞാൻ വിരക്തനാണെന്ന് പറഞ്ഞിട്ട് സന്യസിക്കാൻ പോകുന്ന നാടാണ്. അതിനെ പരോക്ഷമായിട്ട് അതിനെതിരെ ഉയർത്തുന്ന അതിരൂക്ഷമായ വിമർശനം കൂടിയാണത്. ഭോഗവും അപവർഗവും ഒരേപോലെ കാണാൻ യോഗി ബാധ്യസ്ഥനാണ്. ഈ പ്രപഞ്ചം പുരുഷന്റെ പുരുഷന് വേണ്ടി ഉണ്ടാക്കിയിട്ട് പുരുഷാർത്ഥം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പുരുഷന് ഭോഗത്തെ അനുഭവിച്ചുകൊണ്ട് ഇതിൻ്റെ സൃഷ്ടി സ്ഥിതി ലയ രഹസ്യങ്ങൾ അറിഞ്ഞ് അപവർഗത്തെ പ്രാപിക്കണം. അപ്പോഴാണ് പുരുഷാർത്ഥം ഉണ്ടാവുന്നത്. പുരുഷാർത്ഥം നാലെണ്ണം അറിയാം: ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അപ്പം ദുഃഖമയമായതുകൊണ്ട് ബുദ്ധൻ ചെയ്തതുപോലെ ഭാര്യയും മക്കളെയും ഒഴിവാക്കി പോകണമെന്ന് Patanjali പറഞ്ഞിട്ടില്ല. അത് വ്യത്യാസമാണ്. അപ്പൊ ഈ ഇന്ദ്രിയങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും അപകടകരമായ ഒരവസ്ഥ സ്വയം വിളിച്ചു വരുത്തുന്നത് എന്നുള്ള ചോദ്യം ഉണ്ടാകും. ബാബുചേട്ടൻ്റെ വിഷയം അതായിരുന്നു, അവിദ്യ.
അവിദ്യ കാരണമാണ് നമ്മൾ ഇത്തരം അപഭ്രംശം വഴിതെറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിദ്യക്കും യോഗസൂത്രത്തിൽ വളരെ കൃത്യമായ നിർ നിർവചനമുണ്ട്. അനിത്യാശുചി ദുഃഖാനാത്മസു നിത്യ ശുചി സുഖഖ്യാതി അവിദ്യ. ഇതന്നെയാണ്. ഒന്ന്, അനിത്യമായ വസ്തുക്കളെ നിത്യമെന്നറിയാം. അനിത്യാശുചി ദുഃഖാനാത്മസു നിത്യ അശുചി. അശുചി അശുചിയെ ശുചി എന്നറിയുക. ദുഃഖം, ദുഃഖത്തെ സുഖമെന്നറിയാം. നിത്യ നിത്യ ശുചി സുഖം.
അനാത്മസു അനാത്മ
ആ ആത്മാവിനെ അനാത്മാവെന്നറിയുക. ഈ ആത്മാവെന്ന് കേട്ടുകൊണ്ട് Patanjali മഹർഷി ആത്മാവിനെ അംഗീകരിച്ചു എന്നുള്ള അഭിപ്രായം എനിക്കും ഇല്ല. ആ അഭിപ്രായം ഇല്ലാണ്ടാക്കിയത് കൈവല്യവാദമാണ്. അപ്പൊ നമ്മൾ ഇത് ഇതിന് കാരണം മനസ്സിന്റെ വൃത്തിയാണ്. ഇപ്പം ചിത്തവൃത്തികൾ ക്ലിഷ്ടങ്ങളും അക്ലിഷ്ടങ്ങളുമാണ്. ക്ലേശമുണ്ടാക്കുന്നതും ക്ലേശമില്ലാ ഇല്ലാത്തതുമായിട്ടുള്ള വൃത്തികൾ. ക്ലേശമില്ലാത്ത വൃത്തികളാണ് പ്രധാനം, വികല്പം, വിപര്യം, നിദ്ര, സ്മൃതി. ക്ലേശങ്ങൾ ഉണ്ടാക്കുന്ന വൃത്തികളാണ് അവിദ്യ. അവിദ്യ, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം. അതിൽ അവിദ്യ എന്ന് പറയുന്നതാണ് നമ്മൾ നമ്മളിലുണ്ടാകുന്ന തെറ്റിദ്ധാരണയാണ്. ഇയാൾ എന്നെ സഹായിക്കും എന്ന് വിചാരിച്ച് ഒരാളെ അടുത്ത് കൂടിയാൽ അയാൾ നമ്മളെ ഉപദ്രവിക്കാൻ തുടങ്ങിയാലുണ്ടാകുന്ന അവസ്ഥ, അതാണ് അവിദ്യ. അത് അവിദ്യ കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പൊ പ്രകൃതി പുരുഷനോട് ഇങ്ങനെ ചേർന്ന് നിൽക്കാനുള്ള അടിസ്ഥാന കാരണം ഈ അവിദ്യയാണ്. അതുകൊണ്ട് അവിദ്യ ഇല്ലാതാക്കണം. അവിദ്യ ഇല്ലാണ്ടായാലോ? അവിദ്യ ഇല്ലാണ്ടായാൽ, വിദ്യ ഉണ്ടായാൽ, അതിൻ്റെ അഭ അവിദ്യ ഇല്ലാതായാൽ വിദ്യ ഉണ്ടായാൽ ഈ സംയോഗം ഉണ്ടാവുന്നില്ല. പ്രകൃതി പുരുഷനോട് ചേരുന്നില്ല. ആ പ്രകൃതി പുരുഷനോട് ചേർന്ന് നിൽക്കാത്ത ഈ അവസ്ഥയെ Patanjali മഹർഷി ഹാനം എന്നാണ് വിളിച്ചത്. ഹാനം Yoga ടെക്സ്റ്റിലുണ്ടല്ലേ.
ഈ ഹാനത്തെയാണ് കൈവല്യം എന്ന് ഒരു നാല് നാല് നിർവചനം കൈവല്യത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൂത്രഗ്രന്ഥത്തിൽ ഒരു വിഷയം ആവർത്തിക്കപ്പെട്ട് പരാമർശിക്കുകയാണെങ്കിൽ ആ സൂത്രത്തിന് ആ ഗ്രന്ഥത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം അതാണ് എന്ന് നിർണയിച്ചുകൊള്ളുക എന്നൊരു രീതിയുണ്ട്. വളരെ ചുരുക്കി പറയുന്ന ഒരു ടെക്സ്റ്റിൽ ഒരേ വസ്തു ആവർത്തിക്കുമ്പം ഗ്രന്ഥത്തിൻ്റെ താല്പര്യ നിർണയം അത് തന്നെയാണ്. നാലാമത്തെ പാദം കൈവല്യപാദവുമാണ്. അപ്പൊ ഇങ്ങനെ അവിദ്യയുടെ അഭാവത്തിൽ പുരുഷനും പ്രകൃതിയോട് ചേരാതിരിക്കുന്നതാണ് ദുഃഖത്തെ ഇല്ലാതാക്കാനുള്ള ഒരു ഉപാധി. ദുഃഖത്തെ ഇല്ലാതാക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. Hamsavidya വളരെ സിമ്പിളായിട്ട് പറയുന്നത് പ്രാണായാമം മാത്രം ചെയ്താൽ മതി. പ്രാണായാമം ചെയ്തു കഴിഞ്ഞാൽ മനോമലങ്ങൾ ഇല്ലാതാകും. നേരത്തെ നമ്മൾ ചിത്തപ്രസാദത്തെക്കുറിച്ചൊക്കെ പറഞ്ഞില്ല, യോഗസൂത്രത്തിൻ്റെ അവതരിപ്പിച്ച രീതിയാണത്. ഗ്രന്ഥങ്ങൾ നാല് തരത്തിലുള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു. അന്തസാരം, ബഹിസ്സാരം, സർവസാരം, നിസ്സാരം. ശിവജ്ഞാന ദീപികയിലാണ് ഇത് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. അന്തസാര ഗ്രന്ഥങ്ങളിൽ സാരം അകത്താണ്. നമ്മൾ എന്തിനൊക്കെ സത്ത് ഇടിച്ച് ഊറ്റി പിഴിഞ്ഞു കുടിക്കും പോലെ കൈകാര്യം ചെയ്യേണ്ട ഒരു ഗ്രന്ഥമാണ് അന്തസാര ഗ്രന്ഥം. യോഗസൂത്രം അന്തസാര ഗ്രന്ഥമാണെന്ന് ഭൈരവാനന്ദ യോഗി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ബഹിസാരം എന്ന് പറഞ്ഞാൽ മുളയുടെ തടി പോലെയാണ്, ഉള്ളു പൊള്ളയായിരിക്കും. നിസ്സാരം എന്ന് പറഞ്ഞത് വാഴയോടാണ് ഉപമിച്ചിട്ടുള്ളത്. എവിടെയെങ്കിലും തട്ടോ മുട്ടോ ചെയ്താൽ അപ്പം വീണ് മറിഞ്ഞു വീണ് പോകും. പിന്നെയുള്ളത് സർവസാരം, അത് ചന്ദനം പോലെയാണ്, കളയാനായിട്ട് യാതൊന്നുമില്ല, എല്ലാം നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അങ്ങനെ ശ്രീഖണ്ഡം, ശ്രീഖണ്ഡം എന്നാണ് സംസ്കൃതത്തിൽ പറയുന്നത്. അതുപോലൊരു ഗ്രന്ഥം ഞാൻ കണ്ടിട്ടില്ല, ആരും കണ്ടോന്ന് എനിക്കറിയില്ല. സാരം മാത്രമായിട്ടൊരു ഗ്രന്ഥം ഉണ്ടാകാൻ വഴിയില്ല. ഈ തങ്കമൊരുക്കി ആഭരണമാക്കുന്ന പോലെ അതിൽ തിരിച്ച് ചെമ്പ് ചേർക്കില്ലേ, അതുപോലെ ഈ ഗ്രന്ഥങ്ങളിലൊക്കെ കുറച്ച് കാര്യങ്ങൾ പൊടിപ്പും വെച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഒരു ആത്മാവ് എന്നുള്ള വാക്കില്ലെങ്കിൽ പിന്നെ നമുക്ക് അത് വലിയൊരു പ്രശ്നമാകുമെന്ന് Patanjali വിചാരിച്ചതാണ്. അതുകൊണ്ടാണായിരിക്കണം ഈ ആത്മാവ് എന്നുള്ള സങ്കല്പവും വന്നത്. അപ്പൊ ഈ ഹാനത്തിനുള്ള ഈ ഉപായത്തിന് വിവേകഖ്യാതി എന്നാ പറയുന്നത്. പ്രകൃതി പുരുഷനോട് അവിദ്യ നശിച്ച് പ്രകൃതി പുരുഷനോട് ചേരാതിരിക്കുന്ന അവസ്ഥയെ വിവേകഖ്യാതി എന്ന് പറയുന്നുണ്ട്.
ഈ വിവേകഖ്യാതി നമ്മുടെ സാധനയുടെ ഫലമാണ്. അവിദ്യ നശിക്കുന്നു, പ്രപഞ്ചത്തിലെ ഈ പ്രകൃതിയുടെയും പുരുഷന്റെയും ഈ കളി മനസ്സിലാവുന്നു, മനസ്സ് ഭോഗങ്ങൾക്ക് പുറകെ പോകാതെ അപവർഗങ്ങൾക്ക് നേരെ തിരിഞ്ഞ് അത് തേടി നടക്കുന്നു. വിവേകഖ്യാതി. അപ്പോൾ ദുഃഖത്തെക്കുറിച്ചും ദുഃഖകാരണത്തെക്കുറിച്ചും ദുഃഖപരിഹാരത്തെക്കുറിച്ചും ബുദ്ധൻ പറഞ്ഞതിനെ ക്രോഡീകരിച്ച് Patanjali മഹർഷി ഇങ്ങനെയാണ് യോഗസൂത്രത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇനി ഈ വിഷയത്തിൽ കൂടുതൽ എന്തെങ്കിലും ആ അതിൽ ഇതിൽ ചേർത്ത് പറയാൻ ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യമുണ്ട്. നേരത്തെ വൈരാഗ്യത്തെക്കുറിച്ച് പറഞ്ഞു. ദൃഷ്ടാനുശ്രവിക വിഷയവിതൃഷ്ണസ്യ രണ്ടു തരം വൈരാഗ്യം പറയുന്നുണ്ട് യോഗസൂത്രത്തിൽ. ഒന്ന് വശീകാര സംജ്ഞാ വൈരാഗ്യം എന്നാ പറയുന്നത്. ദൃഷ്ടാനുശ്രവിക വിഷയവിതൃഷ്ണസ്യ വശീകാരസജ്ഞാ വൈരാഗ്യം. ഇതിൽ രണ്ടാമത്തേത് രണ്ടാമത്തേത് പരം വൈരാഗ്യമാണ്. നേരത്തെ ഞാൻ അഭിപ്രായ വ്യത്യാസം നോട്ട് ചെയ്തത് അവിടെയായിരുന്നു. ഈ വശീകാരസജ്ഞ വൈരാഗ്യം എന്ന് സമാധിക്ക് രണ്ടവസ്ഥ പറയുന്നുണ്ട്, സമ്പ്രജ്ഞാതം അസംപ്രജ്ഞാതം. ഈ സമ്പ്രജ്ഞാത സമാധിയിൽ സാധകനെ സഹായിക്കുന്നതാണ് വശീകാര സംജ്ഞാ വൈരാഗ്യം. അത് ഇന്ദ്രിയ നിയന്ത്രണം തന്നെയാണ്. ഇന്ദ്രിയങ്ങൾ വശീകരിക്കപ്പെടാതെ അകത്ത് നിർത്തുന്നതിന് തന്നെയാണ് ഇത് പറയുന്നത്. പിന്നെയുള്ളതാണ് പിന്നെയുള്ളത് പരം വൈരാഗ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് തത് പരംപുരുഷാഖ്യേതേർ ഗുണവൈതൃഷ്ണ്യം. എന്തായാലും നമ്മളെ മൈത്രേയപാത്ത്
തത്പരം പുരുഷഖ്യാതേർഗുണവൈതൃഷ്ണ്യം.
പുരുഷ ദീർഘമുണ്ട് അവിടെ, ഖ്യാതിരാഖ്യത. അത് മാത്രമല്ല അതിൻ്റെ അകത്ത് ആത്മനിപദത്തിൽ
സൂത്രങ്ങളിൽ പല പല സൂത്രങ്ങളിൽ തന്നെ മൂന്നെണ്ണത്തിൽ തന്നെ പല വ്യത്യാസങ്ങളുണ്ട്.
ആ വ്യത്യാസമുണ്ട്. ആ അല്ല, ഇത് ആത്മനിപദമാണല്ലോ ആഖ്യാത എന്ന് പറയുമ്പോൾ. അപ്പൊ ഖ്യാതി എന്ന് പറയുമ്പം അതിൽ ആത്മനിപദത്തിന് സ്കോപ്പുണ്ടോ?
വിവേകഖ്യാതി തന്നെയാണ്
അല്ല അല്ല,
പരവൈരാഗ്യം.
അതെ പരമവൈരാഗ്യം. അത് ഞാൻ ഞാൻ അന്വയിക്കുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. കാണുന്നുണ്ടോ?
തത് പരം പുരുഷാഖ്യേതേ, ഇവിടെ വെച്ച് മുറിഞ്ഞില്ല, ആഖ്യേത് ഗുണവൈതൃഷ്ണം. ഈ ഗുണവൈതൃഷ്ണം എന്ന് പറയുന്നത് പരം വൈരാഗ്യമാണ്. എന്താ കാര്യം വെച്ചാൽ സൂത്രത്തിൽ വേറെ പറയുന്നുണ്ട്. ഇത് ഏകദേശം നമ്മൾ ധർമ്മമേഘ സമാധിയുടെ ആ ഘട്ടത്തിൽ എത്തുമ്പോഴേ സംഭവിക്കുന്നുള്ളൂ, ഗുണത്രയങ്ങൾ ഇല്ലാതാവുന്ന അവസ്ഥയിൽ.
അതെ അതെ, ശരിയാ.
അത് എന്താണ്? പരം വൈരാഗ്യമാണ്. തത് ഗുണ തത് ഗുണവൈതൃഷ്ണം പരം ആണ്, പരം.
പരിധിക്കപ്പുറം പോകുന്ന അവസ്ഥ, ഗുണങ്ങൾക്കപ്പുറം പോകുന്ന അവസ്ഥ.
ആ അതോ സഗുണം പുരുഷാഖ്യേത് എന്ന് വെച്ചാൽ വൈരാഗ്യം തീർന്നിട്ട് പിന്നെ ഗുണത്രയങ്ങൾ അതിജീ അതിജീവിച്ചു, വൈരാഗ്യത്തിൻ്റെ അത് ബന്ധനത്തിൻ്റെ ഒരു ഒരു ചെറിയ സൂക്ഷ്മ വശം പോലും പോയി ആ സാധകൻ പുരുഷനായി മാറി. അപ്പൊ രണ്ടുതരം വൈരാഗ്യം പറഞ്ഞിരിക്കുന്നു. ഒന്ന് ചെറിയ സമ്പ്രജ്ഞാത സമാധിയിലെ വൈരാഗ്യം, മറ്റേത് അസംപ്രജ്ഞാത സമാധിയിലെ വൈരാഗ്യം. അപ്പൊ അതാണ് അഭ്യാസ വൈരാഗ്യാഭ്യാം തന്നിരോധ എന്ന് പറഞ്ഞ വൈരാഗ്യത്തിന്റെ രണ്ട് ഘട്ടങ്ങളാണത്. അഭ്യാസം എന്താ നമുക്കെല്ലാം അറിയാലോ, വിദ്യ, വിദ്യാഭ്യാസം. അത് അഭ്യസിച്ചിട്ട് വിവേകഖ്യാതി സമ്പാദിച്ച് ഈ ജനന മരണ ദുഃഖങ്ങളെ ലംഘിച്ച് കടന്നു പോകലാണ് യോഗ സാധനയുടെ ഉദ്ദേശം. ഈ വിഷയത്തിൽ നിന്ന് ചോദിക്കാനും ചോദിക്കാം.